ഗുണമണിയായ റസൂലുള്ള, കനി പകരും പുതുനൂറുള്ള, ഇഹപര നബിയം ഹബീബുള്ള, ഇറയോന്റെ കനിയേ സ്വല്ലല്ലാ. ഗുണമണിയായ റസൂലുള്ള, കനി പകരും പുതുനൂറുള്ള, ഇഹപര നബിയം ഹബീബുള്ള, ഇറയോന്റെ കനിയേ സ്വല്ലല്ലാ. പതിമക്കത്തുദിച്ചുള്ള മലരല്ലേ, പരിശുദ്ധ കതറൊളി ബദറല്ലേ, പരിമളം പുകക്കുന്ന രാവല്ലേ, പെരിയോന്റെ ഖുദ്സിലെ മയിലല്ലേ. പതിമക്കത്തുദിച്ചുള്ള ബദറല്ലേ, പരിശുദ്ധ കതറൊളി ബദറല്ലേ, പരിമളം പുകക്കുന്ന രാവല്ലേ, പെരിയോന്റെ ഖുദ്സിലെ മയിലല്ലേ. മർഹബായാം നൂറായിനി, മർഹബായാം ജദ്ദൽ ഹുസൈനി, മർഹബ മർഹബ നൂറ് മുഹമ്മദ്, മർഹബ മർഹബ മർഹബ. ഗുണമണിയായ റസൂലുള്ള, കനി പകരും പുതുനൂറുള്ള, ഇഹപര നബിയം ഹബീബുള്ള, ഇറയോന്റെ കനിയേ സ്വല്ലല്ലാ. പതിമക്കത്തുദിച്ചുള്ള മലരല്ലേ, പരിശുദ്ധ കതറൊളി ബദറല്ലേ, പരിമളം പുകക്കുന്ന.